ഹായ് വറാബി. Hi friends, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് അമ്പലം വ്ലോഗാണ്. അതെന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് വഴിയെ വഴിയെ ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് പോകുന്നതെന്ന് അവിടെ ചെന്നിട്ട് കാണാം. Okay, bye bye. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് മണ്ണാറശാല അമ്പലത്തിലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് അധിക ദൂരം ഇല്ല മണ്ണാറശാലയ്ക്ക്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇറങ്ങി അവിടെ എല്ലാം തൊഴുതു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു അന്ന്. കന്നിയഞ്ചായതുകൊണ്ട് തന്നെ, ഹോളിഡേ ആയതുകൊണ്ടാവാം നല്ല തിരക്കായിരുന്നു. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടി കൂടി ശേ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ജന്മനാളാണ്. അങ്ങനെ അഭിമോനുമായിട്ട് ഞങ്ങൾ മണ്ണാർശാലയിലെല്ലാം തൊഴുത് അവിടുന്ന് നേരെ പുറപ്പെട്ടത് എങ്ങോട്ടാണെന്നറിയോ? ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോയപ്പോഴത്തേക്ക് അഭിമോൻ സമ്മതിക്കണില്ല. അവൻ എന്തെങ്കിലും ഒരു ടോയ് ഇല്ലാണ്ട് ജമ്മം ചെയ്ത് അവിടുന്ന് ഇറങ്ങില്ല എന്നുള്ള അവസ്ഥയെ. അങ്ങനെ അവനൊരു ടോയ് വാങ്ങിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി. അവിടെ ചെന്നപ്പോൾ ചാന്താട്ടം നടക്കുമായിരുന്നു. ചാന്താട്ടം കണ്ടു തൊഴുതു. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ദാ നല്ല സൂപ്പർ കഞ്ഞിയും അസ്ത്രവും തോമരയും കൊടുക്കുന്നു. അങ്ങനെ പിറന്നാൾ ദിനമായ ഇന്ന് എനിക്ക് അമ്മ വയറ് നിറച്ച് കഞ്ഞിയും തന്നിട്ടാണ് കേട്ടോ ക്ഷേത്രത്തിൽ നിന്ന് മടക്കി വിട്ടത്. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. കാരണം അമ്മയുടെ ചാന്താട്ടം ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. അങ്ങനെ ചാന്താട്ടം കണ്ടു തൊഴുതു, പൂജയും കണ്ടു. അവസാനത്തെ അന്നത്തെ ദിവസത്തെ ഉച്ചക്കലത്തെ പൂജയും കണ്ട് തൊഴുത് കഞ്ഞിയും കുടിച്ചാണ് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. ഞങ്ങൾ ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയിട്ട് വന്നു. വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് ഇതാ ഇപ്പോൾ സമയം ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഗുരുവായൂർക്ക് പോവാണ്. ഒരു എട്ടൊമ്പത് മണിക്കുള്ളിൽ എത്തുവാന്ന് തോന്നുന്നു, അറിയില്ല. കുഞ്ഞുമായിട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയൊക്കെ പോകാൻ പറ്റുള്ളായിരിക്കും. എന്തായാലും ഇനി ഗുരുവായൂർ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഉദ്ദേശിച്ച സമയത്തൊന്നുമല്ല ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തിയത്. രാത്രിയിൽ പന്ത്രണ്ടരയ്ക്കാണ്. അങ്ങനെ ഞങ്ങൾ റൂമെടുത്തു, ജസ്റ്റ് ഒന്ന് ഫ്രഷായി, ജസ്റ്റ് ഒന്ന് അമ്പലത്തിലെല്ലാം കറങ്ങി. അപ്പം തൊട്ടേ ആൾക്കാർ നല്ല ലൈൻ നിൽക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിറ്റേ ദിവസം എന്താ കുളിച്ചൊരുങ്ങിയാണ് അമ്പലത്തിലേക്ക് പോയത് കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ ലേറ്റായി, ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് പോയത്. അറിയാമല്ലോ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തുള്ളൂ, റൂമിൽ തന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്പെഷ്യൽ ദർശനത്തിൻ്റെ ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് നെയ്വിളക്ക് കത്തിക്കുന്ന ഒരു സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനെ അതെടുത്തിട്ട് തൊഴുത് ഇറങ്ങി ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് ഇറങ്ങി. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ക്ഷേത്രത്തിലും കൂടി കയറിയിട്ടാണ് കേട്ടോ വന്നത്. റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഭയങ്കര രസമാണ് അതിൻ്റെ അകവും അതുപോലെ തന്നെ പുറത്ത് ചെയ്തേക്കുന്ന വർക്കുകളും ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അഭിമോനാണെങ്കിൽ നല്ല ഉറക്കം, അവനെ കയ്യിലെടുത്തോണ്ടാണ് ഞാൻ പോയത്. എന്തായാലും ആ ഇറങ്ങിയത് ഒട്ടും വേസ്റ്റായില്ല, because അത്രയും അത്രയും ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കൂത്തമ്പലമൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അവിടെ ഡാൻസ്, മ്യൂസിക് എല്ലാത്തിൻ്റെയും ക്ലാസ്സും എല്ലാം ഉണ്ട്. വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക്.
പെരിങ്ങോട്ട് കരയെന്ന ദേശത്ത് വാഴണ ശ്രീദേവസ്ഥാനത്തെ പരമ്പൊരുളേ.
പെരുങ്ങോട്ട് കരയെന്ന ദേശത്ത് വാഴണ ശ്രീദേവസ്ഥാനത്തെ പരമ്പൊരുളേ.
ദീനങ്ങളാറ്റണ ദോഷങ്ങളാറ്റണ അരവയർ നിറയ്ക്കണ പരമ്പൊരുളേ.
സ്വാമി പെരിങ്ങോട്ട് കരയിലെ ശ്രീദേവസ്ഥാനത്തെ ശ്രീ വിഷ്ണു മായയാം പരമ്പൊരുളേ. വിളിപ്പുറത്തണയണ ഭഗവാനല്ലോ, നിറമിഴി തുടക്കണ ഉടയോനല്ലോ.
വിളിപ്പുറത്തണയണ ഭഗവാനല്ലോ, നിറമിഴി തുടയ്ക്കണ ഉടയോനല്ലോ.
തിരുനടവണങ്ങണ അടിയങ്ങൾ തൻ കുടിൽ തേടി എഴുന്നള്ളും തമ്പുരാനേ.
അങ്ങനെ തിരിച്ചു വരുന്ന വഴി കൊടുങ്ങല്ലൂർ അമ്മയെ കൂടി കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.